ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ marathon ഓടാൻ പോവാണ്. 5 കിലോമീറ്റർ മാത്രമേ ഓടുന്നുള്ളൂ. അത് ഇവന്റെ സ്കേറ്റിങ്ങിന്റെ സ്പാർക്ക് എന്ന ക്ലബിൽ നിന്ന് ഞങ്ങൾ ഓടുന്നതാണ്. പേരന്റ് ഓടുന്നുണ്ട്. അപ്പം പോയിട്ട് വന്നിട്ട് വിശേഷങ്ങൾ അറിയിക്കാം.
അപ്പോൾ നമ്മൾ USD ഗ്ലോബലിൽ എത്തിയിട്ടുണ്ട്. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ സ്ട്രെച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓടണമെങ്കിൽ സ്ട്രെച്ച് ചെയ്യണമല്ലോ. അപ്പോൾ സ്ട്രെച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മുകളിൽ സ്റ്റേജിൽ നിന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പാർക്ക് ഗ്രൂപ്പ്, ഈ സ്കേറ്റിങ്ങിന്റെ സ്പാർക്ക് ഗ്രൂപ്പിന്റെ സാറായ അൽ അമീൻ സാറാണ്. സാറിന്റെ കൂടെ നമ്മുടെ സ്കേറ്റിങ്ങിനകത്തൊരു കുട്ടിയുണ്ട്. അവരാണിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് സ്ട്രെച്ച് ചെയ്യുന്നവർ 5K ഓടുന്നവർ മാത്രമാണ്. ഓൾറെഡി 10K ഓടുന്നവർ ഓടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആദ്യം ഓടിയവർ 42K kilometre ഏറ്റവും കൂടുതൽ ഓടുന്നവർ, പിന്നെ അതിന്റെ മിനി marathon ഓടുന്നത് 21 കിലോമീറ്റർ, അതൊക്കെ ഓൾറെഡി ഓടിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട് അവർ.
If Nazim is here nearby. Big round of applause.
അപ്പോൾ ഫുൾ marathon ഓടിയ ആൾക്കാർക്കുള്ള പ്രൈസാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഉണ്ട്. ഫസ്റ്റ് പ്രൈസ് 1 ലാക്ക് ആണ്. അതിപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷമാണ് 5K ഉള്ള ആൾക്കാർ ഓടാൻ തുടങ്ങുന്നത്.
Nazim, if you're here, we would love to have you on stage. Thank you. Congratulations.
ഇതാണ് നമ്മുടെ ടീമിലുള്ള കുട്ടികൾ. അപ്പോൾ ഈ കുട്ടികളുടെ കൂടെ പേരന്റായിട്ടുള്ള ആൾക്കാരും കൂടെ ഓടുന്നുണ്ട്. അങ്ങനെയാണ് ഞാനൊക്കെ ക്രിസ്റ്റഫറിന്റെ കൂടെ ഓടുന്നത്. അപ്പോൾ 5 കിലോമീറ്റർ ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികൾ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ പേരൻസിനൊരു മോട്ടിവേഷനായിട്ടാണ് ഇതിങ്ങനെ നടത്തുന്നത്. അപ്പോൾ 5 കിലോമീറ്ററാണ് നമ്മൾ ഓടുന്നത്. 5 കിലോമീറ്റർ ഫൺ കിലോമീറ്റർ ആയിട്ടാണ് കൂട്ടുന്നത്, ഫൺ മാരത്തോണായിട്ട്. 3 കിലോമീറ്റേഴ്സ് ഉണ്ട് ഫാമിലിയുടേത്. ഇതൊക്കെ ചെറിയ ഓട്ടമാണ്. അപ്പോൾ 5 കിലോമീറ്റേഴ്സിന്റെ ആൾക്കാരാണ് ഇപ്പോൾ പോകുന്നത്. ചെറുതായിട്ട് ജോഗ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ പ്രയാസമൊന്നുമില്ല. ഞാനും ആദ്യം ഒന്ന് പേടിച്ചിട്ടാണ് ഓടിയത്. പക്ഷേ വളരെ കൂളായിട്ട് തന്നെ നമുക്ക് ഓടാൻ പറ്റും കേട്ടോ. 5 കിലോമീറ്റേഴ്സ് ഒന്നും ഒന്നുമല്ല, മിനിമം 10 കിലോമീറ്റേഴ്സ് എങ്കിലും ഓടണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കണം, 10 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ 21 കിലോമീറ്റേഴ്സ് നോക്കണം. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മുന്നോട്ട് നോക്കിയാലും പിന്നോട്ട് നോക്കിയാലും ഇത്രയും ആൾക്കാർ ഓടുന്നതിനിടയ്ക്ക് നമ്മൾ ഓടുക എന്ന് പറയുന്നത്. എനിക്ക് മഞ്ജു വാര്യരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ how old are you cinema ഇറങ്ങിയ സമയത്ത് എനിക്ക് marathon ഓടണം എന്നൊരാഗ്രഹം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മറന്നു കളഞ്ഞ കേട്ടോ. എന്തായാലും എന്താഗ്രഹിച്ചാലും കുറേ കഴിയുമ്പോൾ നടക്കുമെന്ന് പറയുന്നത് സത്യമാണ്. അങ്ങനെയാണ് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഭയങ്കര ഹാപ്പിയായി. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനിയും എല്ലാ വർഷവും ചെയ്യാമെന്ന് ഒരാഗ്രഹവും കൂടെ വന്നു. അങ്ങനെ നമ്മൾ ഓടി ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. എന്തൊരു സന്തോഷം. അപ്പം നമുക്ക് ഇവിടുന്ന് തന്നെ മെഡൽ കിട്ടും. 5 കിലോമീറ്റേഴ്സ് ഓടിയവർ അതിന്റെ ചോട്ടിൽ നിൽക്കണം, 10 കിലോമീറ്റേഴ്സ് അവിടെ ചെല്ലണം. അങ്ങനെ ഓരോന്നും ഓടിയ സെക്ഷൻ അനുസരിച്ച് തന്നെയാണ് നമ്മൾ കയറുന്നത്.
ടാഗ് മെഡലിന് വ്യത്യാസമുണ്ട്, ടാഗിന് വ്യത്യാസമുണ്ട്. നമുക്ക് കിട്ടുന്ന ടാഗ് പിങ്ക് കളർ ടാഗാണ്. 10 കിലോമീറ്റേഴ്സുകാർക്ക് ഗ്രീൻ കളറാണ്. പിന്നെ മെഡലിൻ്റെ വലുപ്പത്തിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് സിൽവർ കളറ് മെഡലാണ് കിട്ടുന്നത്. അപ്പം മെഡൽ കിട്ടാൻ വേണ്ടി ക്യൂ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു കുട്ടികൾ ഫ്രണ്ടിലേക്ക് ക്ഷമയോടുകൂടി പോകുന്നുണ്ട്. സാറാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പം നമ്മൾ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളുടെ നമ്പർ നോക്കും, ബിബ് നമ്പർ കറക്റ്റാണോ നോക്കും. എല്ലാവർക്കും ഈ ടീഷർട്ടിൻ്റെ കൂടെ തന്നെ ബിബ് നമ്പരും കിട്ടിയിട്ടുണ്ട്. ടീഷർട്ടിൽ അത് പിൻ ചെയ്തിട്ടാണ് നമ്മൾ ഓടുന്നത്. അപ്പോൾ അതും ചെക്ക് ചെയ്തതിന് ശേഷം അവിടെ തരും. നോക്ക് എത്ര പേരാണെന്ന് നോക്കിയാൽ ക്ഷമയോടുകൂടി. എല്ലാവർക്കും എന്തായാലും നല്ല ക്ഷമയുണ്ട് കേട്ടോ. എല്ലാവരും സ്പോർട്സുകാരാണല്ലോ. എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ മേഖലയിലുള്ളവരുണ്ട്. IT ഫീൽഡിലുള്ളവരുണ്ട്, സ്പോർട്സിലുള്ളവരാണ് കൂടുതലുള്ളത്. പിന്നെ എല്ലാ പ്രായത്തിലുള്ളവരുണ്ട്. നല്ല പ്രായമുള്ളവർ തൊട്ട് കുഞ്ഞു കുട്ടികൾ വരെ ഓടുന്നുണ്ട്. ചില തീരെ പൊടി കുട്ടികളെ അച്ഛന്മാർ തലയിലൊക്കെ വെച്ചിട്ട് ഓടുന്നത് കണ്ടു. അപ്പം നമ്മൾ മുന്നിലോട്ട് കയറുകയാണ്. നമ്മുടെ മെഡൽ ഇപ്പം കിട്ടും. വെയിറ്റ് ചെയ്യുന്നു മെഡൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ കിട്ടുന്ന നമ്മൾ ഓടിയിട്ട് ഈ റണ്ണേഴ്സ് വിൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഓടിക്കഴിഞ്ഞിട്ട് ആ കിട്ടുന്ന ഒരു സന്തോഷം. അപ്പം അതാണ് നമുക്ക് കിട്ടാൻ പോണത്. ക്രിസ്റ്റഫറിന് ഓൾറെഡി കിട്ടി.
കഞ്ചി കാർത്തികിൻ്റെ കൂടെ നോക്കിയേ. നമ്മൾ 5 കിലോമീറ്റർ ഫിനിഷ് ചെയ്തേ.
അടുത്തത് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണ്. അപ്പോൾ എല്ലാവരും അവിടെയുണ്ട്. ഇനി മെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഓടിയ എല്ലാം നമ്മുടെ ഗ്രൂപ്പ് വൈസ് പോയതുകൊണ്ട് ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ എല്ലാവരും ആ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അതിനകത്ത് കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അത് എല്ലാ കുട്ടികൾക്കും പേരൻസിനൊക്കെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, ആ കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടുന്ന പോലെ ഫോട്ടോ എടുക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രോബ്ലം വന്നവർക്ക് ഫിസിയോതെറാപ്പി അവൈലബിൾ ആണ് അവിടെ. പിന്നെ ഇപ്പം പോകുന്ന വഴിയെല്ലാം നമുക്ക് വെള്ളം കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ എല്ലാ ഫെസിലിറ്റീസും നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. അതിന് ശേഷം ഇതുപോലെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ ഫിനിഷിംഗ് സെൻറ്ററിലൊക്കെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു. അപ്പോൾ അടുത്ത marathon നിങ്ങൾ വരുമല്ലോ, അവിടെ വെച്ച് കാണാം. ബൈ.